നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഏവർക്കും ഗുരുവായൂരുകാരൻ എന്ന ചാനലിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാദ്യമായി ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം എപ്പോഴും വിശിഷ്ടരായ ഒരുപാട് ഗുരുനാഥന്മാരാണ് നമുക്ക് കഥകൾ പറഞ്ഞു തരാറുള്ളത്, നാമങ്ങൾ പറഞ്ഞു തരാറുള്ളത്. ഇന്ന് അത്ര തന്നെ അത്രയേറെ ഗൗരവമല്ലാത്ത ഒരു ചെറിയ കഥ. ആ കഥ കേട്ടാൽ നിങ്ങൾക്കും അതുപോലെ നമ്മുടെ വീടുകളിലെ ചെറിയ മക്കൾക്കുമൊക്കെ അതിൻ്റെ മോറൽ ഓഫ് the story എന്ന് പറയുന്നത് it is very good പറയാം. ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനനും ചേർന്ന് സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആ സമയത്ത് യാദൃശ്ചികമായി അവരുടെ മുന്നിലേക്ക് എത്തിപ്പെട്ട ഒരു ബെഗർ, അതായത് ഒരു യാചകനെ കുറിച്ചാണ് പറയുന്നത്. യാചകൻ്റെ അതീവ പരിതാപകരമായ അവസ്ഥ കണ്ട് മനംനൊന്ത് അർജുനൻ ആദ്യം ഭഗവാൻ കൃഷ്ണനോട് ചോദിക്കുന്നു, അങ്ങ് കാണുന്നില്ലേ ഇത്? ഇത്രയും ബുദ്ധിമുട്ടായ സാഹചര്യങ്ങളുമായി അങ്ങയുടെ തന്നെ സൃഷ്ടികളായ സാധാരണക്കാർ കഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ അലയുന്നത്. മൗനമായിരുന്നു മറുപടി. ഭഗവാൻ കൃഷ്ണൻ അതിനെക്കുറിച്ച് ഒന്നും മറുപടി തന്നെ പറഞ്ഞില്ല. ആ ഒരു വിഷമാവസ്ഥ കണ്ട് മനസ്സിന് ഒരുപാട് സങ്കടം തോന്നിയ അർജുനൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള സമ്പദ് ശേഖരത്തിൽ നിന്നും വളരെയേറെ സ്വർണ്ണ നാണയങ്ങൾ ഈ യാചകനെ സമ്മാനിക്കുകയുണ്ടായി. യാചകനത് കിട്ടിയതോടുകൂടി ഒരുപാട് നന്ദി പറഞ്ഞ് അർജുനനെയും ഭഗവാൻ ശ്രീകൃഷ്ണനെയും തൊഴുത് വളരെ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് പുറപ്പെടുകയാണ് ഉണ്ടായത്. പോകുന്ന വഴിയിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു, ഒരുപാട് മനക്കോട്ടകൾ കെട്ടി. അതും ഈ സമ്പത്ത് വെച്ച് അദ്ദേഹം ഇനി പണിയാൻ പോകുന്നതുമായ സാമ്രാജ്യങ്ങളെക്കുറിച്ചെല്ലാം ഒരുപാട് കിനാവുകൾ കണ്ടു പോകുന്ന വഴിക്ക് ഒരു കൂട്ടം എന്തു പറയാം മോഷ്ടാക്കൾ, ഈ ഇതെല്ലാം കണ്ട് മാറി നിന്നിരുന്ന ഒരു കൂട്ടം മോഷ്ടാക്കൾ അദ്ദേഹത്തിനെ ആക്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആ സ്വത്തെല്ലാം അപഹരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. തൻ്റെ വിധിയെ ഒരുപാട് പഴിച്ചുകൊണ്ട് ഇത്രയ്ക്കധികം സമ്പാദ്യവും സ്വർണവും എല്ലാം ഒരു നിമിഷ നേരം കൊണ്ട് തൻ്റെ കയ്യിൽ വരും, ആ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ പ്രബലനായി തീരുകയും ചെയ്തിരുന്ന ആ ഒരു യാചകൻ ആ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തൻ്റെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട് വളരെയധികം തൻ്റെ ദാരിദ്ര്യത്തിലേക്ക് തിരിച്ചു വീഴുകയാണ് ഉണ്ടായത്, അല്ലേ? തൻ്റെ വിധിയെ പഴിച്ചുകൊണ്ട് മുന്നോട്ട് ഉള്ള ജീവിതം ഇനി ഇങ്ങനെ തന്നെയെന്ന് തീരുമാനിച്ചുറച്ച് വിഷമിച്ച് കഴിഞ്ഞ ആ യാചകൻ നഗരപ്രദേശത്തിന് ഇറങ്ങിയ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും അർജുനൻ്റെയും മുന്നിലേക്ക് അതേ യാചകൻ തന്നെ തൻ്റെ അതേ യാചകാവസ്ഥയിൽ എത്തുകയാണുണ്ടായത്. കാരണം ആ സാധുവായ യാചകൻ്റെ കയ്യിൽ നിന്നും ഉണ്ടായിരുന്ന എല്ലാ സ്വത്തുക്കളും അർജുനൻ സമ്മാനിച്ച എല്ലാ സ്വർണ്ണ നാണയങ്ങളും എല്ലാം ആ കള്ളന്മാർ കൊണ്ടുപോയി കഴിഞ്ഞു. അദ്ദേഹം പിന്നെയും തൻ്റെ യാചക വൃത്തിയിൽ തുടരുന്നത് കണ്ട് അർജുനൻ വളരെയധികം വിഷമിച്ചു. അർജുനൻ എന്ത് ചെയ്തു? എന്തായാലും അദ്ദേഹത്തിൻ്റെ വിധിയെ പരീക്ഷിക്കുന്നത് പോലെ തന്നെ ഒരു വട്ടം കൂടി സ്വർണത്തേക്കാൾ അമൂല്യങ്ങളായ ഒരു രത്നം, രത്നങ്ങളല്ല ഒരു രത്നം, അതുവരെ കൊടുത്തതിനെക്കാട്ടും എത്രയോ മടങ്ങ് വില മതിക്കുന്ന അത്യപൂർവമായ ഒരു രത്നമാണ് സമ്മാനിച്ചത്. ആ രത്നം സമ്മാനിച്ച് യാചകൻ്റെ മനോനില വീണ്ടും സന്തോഷത്തിൻ്റെ ഉന്മാദാവസ്ഥയിലെത്തി. കാരണം എനിക്ക് മുന്നേ കിട്ടിയത് സ്വർണ്ണ നാണയങ്ങളാണ്, എൻ്റെ വിധിയുടെ ദോഷം കാരണം അതെല്ലാം എനിക്ക് നഷ്ടമായി. പക്ഷേ എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് ഒരു അമൂല്യമായ ഒരു രത്നമാണ്. അപ്പോൾ ആ രത്നത്തിനെ ആ രത്നം കൊണ്ട് ഇനിയും എനിക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനാവും. വീണ്ടും യാചകൻ്റെ സ്വപ്നങ്ങൾ ഉയർന്നു തുടങ്ങി. വലിയ മാളിക പണിയുന്നതും പത്നിയോടൊത്ത് സുഖമായി ജീവിക്കുന്നതും ഇത്തരത്തിലുള്ള ചിന്തകളെല്ലാം കണ്ട് ഒരുപാട് സന്തോഷിച്ചിട്ട് മുന്നോട്ട് പോയി. വീട്ടിലെത്തിയ യാചകൻ, തൻ്റെ ചെറിയ വീട്ടിലെത്തിയ യാചകൻ ആരോടും പറയാതെ ആ രത്നം അടുക്കളയിൽ പോയി ഒരു പാത്രത്തിൽ കൊണ്ടുപോയി, തൽക്കാലം ഇന്ന് തൻ്റെ പത്നിയോട് പോലും ഇത് അറിയിക്കുന്നില്ല, ആ രത്നം കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് നാളെ നാളെ മുതൽ നടക്കാൻ പോകുന്ന ആ മനോഹരമായ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ട് സുന്ദരമായി ഉറങ്ങി. രാവിലെ നേരത്തെ എണീറ്റ് നദിയിലേക്ക് വെള്ളം ശേഖരിക്കാൻ പോയ യാചകൻ്റെ പത്നി അത്രയേറെ കുടങ്ങളുടെ ഇടയിൽ നിന്നും ഈ യാചകൻ നിക്ഷേപിച്ച് ആ രത്നം നിക്ഷേപിച്ച് അതേ കുടമെടുത്തിട്ട് വെള്ളം ശേഖരിക്കാനായി പോയി. വിധി പിന്നെയും യാചകനെതിരെയാണ് എന്ന് വേണം പറയാൻ. കൊണ്ടുപോയിട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, വെള്ളമെല്ലാം മുക്കുമ്പോൾ ആദ്യം ഇതിനകത്തുള്ളത് പുറത്തേക്ക് പോകുമല്ലോ. ആ രത്നം അതിലൂടെ നദിയിൽ നദിയിലേക്ക് വീണുപോയി. ഉറക്കമുണർന്ന് പത്നിയോട് ഈ സന്തോഷ വർത്തമാനമെല്ലാം അറിയിക്കാനിരുന്ന യാചകൻ കാണുന്നത് നദിയിൽ നിന്നും ഇതേ കുടത്തിൽ വെള്ളം ശേഖരിച്ചു വരുന്ന പത്നിയെയാണ്. എന്താ ഉണ്ടായതെന്ന് ചോദിച്ചപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ വെള്ളം എടുക്കാൻ പോയി, കുടത്തിൽ രത്നം കണ്ടതുമില്ല. കഴിഞ്ഞു. രണ്ട് വട്ടം അർജുനൻ്റെ കൈകൊണ്ട് ഇത്ര വലിയ സഹായങ്ങൾ കിട്ടിയിട്ടും വീണ്ടും തനക്ക് ഈ ജന്മത്തിൽ നിന്നും ഈ യാചക ജീവിതത്തിൽ നിന്നും മോചനമില്ലെന്ന് തിരിച്ചറിവുമായിട്ട് അതീവ സങ്കടത്തോടു കൂടിയിട്ട്, എന്നാൽ തൻ്റെ വിധിയെ മനസ്സിൽ ഇതാണ് തൻ്റെ ജീവിതം ഇനി അങ്ങോട്ട് എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് വളരെയധികം വിഷമത്തോടു കൂടിയിട്ട് ഇദ്ദേഹം തൻ്റെ യാചകവൃത്തിയുമായി മുന്നോട്ട് പോവുകയാണ്. പറയേണ്ടത് തന്നെയാണ്, പിന്നെയും ഭഗവാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും അർജുനൻ്റെയും മുന്നിലേക്ക് ചെന്നുപെടുകയാണ് ഉണ്ടായത്. അർജുനന് ശരിയായ ദേഷ്യത്തിലാണ് അർജുനൻ ഇത്തവണ അദ്ദേഹത്തോട് സംസാരിച്ചത്. ഇത്രയേറെ സമ്മാനങ്ങൾ, ഇത്രയേറെ വിലമതിക്കുന്നതെല്ലാം തന്നിട്ടും ഹേ മനുഷ്യ, ഇനിയും താങ്കളുടെ വിധി ഇത് തന്നെയാണല്ലോ എന്ന് ആലോചിച്ച് അർജുനനും ഒരുപാട് സങ്കടം പറഞ്ഞു. ശേഷം അവർ രണ്ടുപേരും ഭഗവാനെ നോക്കിയെന്നാണ് പറയുന്നത്. ഭഗവാൻ എന്നാൽ ഇതിലൊന്നും ഒരുവിധ സങ്കടമോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചതിലൊരു വിഷമമോ ഒന്നുമില്ലാത്ത ഭഗവാൻ തൻ്റെ കൈവശം നിന്നും രണ്ട് നാണയത്തുട്ടുകളെടുത്തിട്ട് ഈ ഭിക്ഷകന് കൊടുത്ത് കൊണ്ടുപോയി ജീവിക്കൂ, കൊണ്ടുപോയി എന്താ വെച്ചാൽ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് രണ്ട് നാണയത്തുട്ടുകൾ തന്നു. അർജുനൻ ചിരിച്ചു എന്നാണ് പറയുന്നത്. കാരണം ഇക്കണ്ട അമൂല്യങ്ങളായ സമ്മാനങ്ങൾ കൈനിറച്ച് കൊടുത്തിട്ടും ജീവിതത്തിൽ എവിടെയും എത്തിപ്പെടാത്ത ആ യാചകന് ഭഗവാൻ കൊടുക്കുന്ന കേവലം രണ്ട് നാണയത്തുട്ടുകൾ കൊണ്ട് ഇപ്പം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആലോചിച്ച് അർജുനനും ചിരിച്ചു. എന്നാൽ അതുമാത്രമല്ല, ചോദിച്ചു അത്രേ ഭഗവാനോട്, കൃഷ്ണ എന്താണ് അങ്ങ് ഇങ്ങനെ പെരുമാറിയത്? നമ്മൾ സമ്മാനിച്ചതെല്ലാം കണ്ടതല്ലേ, അതിൽ കൊണ്ടൊന്നും ഒന്നും ആവാത്ത ഈ കേവലം രണ്ട് നാണയത്തുട്ടുകൾ കൊണ്ട് എന്ത് മാറ്റമാണ് ഈ യാചകന് വരാൻ പോകുന്നത്? നമ്മളൊരാൾക്കൊരു സമ്മാനം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ സഹായിക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ തീർക്കേണ്ട രീതിയിലല്ലേ നമ്മൾ സഹായിക്കേണ്ടതെന്ന് ചോദിച്ചു. ഒരു പുഞ്ചിരി മാത്രമായിരുന്നു അത്രേ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ മറുപടി. എന്നാൽ ഈ രണ്ട് നാണയത്തുട്ടുകൾ കിട്ടിയ യാചകൻ എന്ത് ചിന്തിച്ചു? എന്തായാലും ഇതുകൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ രണ്ട് നാണയത്തുട്ടുകളിൽ മുറുക്ക പിടിച്ച് വീതിയുടെ ഒരറ്റത്തിരുന്ന ആ യാചകൻ കാണുന്നത് ഒരു മത്സ്യം കച്ചവടം ചെയ്യുന്ന ഒരാൾ ഒരു കുട്ട നിറച്ച് മത്സ്യങ്ങളുമായി പോകുന്നതാണ്. ജീവൻ പ്രാണന് വേണ്ടി ഈ കടന്നു പിടയുന്ന മത്സ്യങ്ങളെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ എന്തായാലും കയ്യിലിരിക്കുന്ന ഈ രണ്ട് നാണയത്തുട്ടുകൾ കൊണ്ട് എനിക്ക് വലിയ നേട്ടങ്ങളൊന്നും ഇനി ഉണ്ടാവാൻ പോകുന്നില്ല. ഈ രണ്ട് നാണയത്തുട്ടുകൾ കൊടുത്ത് ആ മത്സ്യ കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്നും ആ മത്സ്യങ്ങളെ വാങ്ങി അതിനെ നദിയിലേക്ക് തുറന്നുവിടാൻ വേണ്ടി പോവുകയായി. അതിൽ നിന്നും ഒരു മത്സ്യത്തിൻ്റെ വായിൽ നിന്നും ആ തലേ ദിവസം തൻ്റെ പത്നിക്ക് നഷ്ടപ്പെടേണ്ടി നഷ്ടപ്പെടുത്തിയ പത്നി നഷ്ടപ്പെടുത്തിയ ആ രത്നം തിരിച്ചു കിട്ടുകയാണ് ഉണ്ടായത്. ആ രത്നം കിട്ടിയതും മത്സ്യങ്ങളെയെല്ലാം നദിയിൽ വിട്ട് കിട്ടിപ്പോയി എന്ന് ഉറക്കെ വിളിച്ച് സന്തോഷിച്ച് ചാടുന്ന ഈ യാചകനെ കണ്ടതും അവിടെ അടുത്ത വീതിയുടെ തീരത്ത് കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന കവർച്ചക്കാർ അവരെന്തു പറഞ്ഞു? ഈശ്വര, ഇദ്ദേഹം ഇതാ നാട്ടുകാരെല്ലാം കൂട്ടി ഏ നമ്മളെ പിടിക്കാനായി വരുന്നു. ഉടനടി തന്നെ ഈ കവർച്ചക്കാർ കൊണ്ടുപോയ സ്വർണവും എല്ലാം കൊണ്ടുപോയി ഭിക്ഷക്കാരനെ ഏൽപ്പിക്കുകയുണ്ടായി. ഭിക്ഷക്കാരനെ ലോട്ടറി അടിച്ച മാതിരിയായില്ലേ, നീ എന്താ വേണ്ടത്? അർജുനൻ സമ്മാനിച്ച രത്നങ്ങളും അത് സ്വർണങ്ങളും അതെല്ലാം തൻ്റെ കൈവശം വന്നിരിക്കുന്നു. സന്തോഷിച്ചിരുന്നു. എന്നാൽ കൃഷ്ണൻ കൊടുത്ത ഈ നാണയം കൊണ്ട് ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഒരു യാചകന് ഉണ്ടാവുക എന്നറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഫോളോ ചെയ്തു വന്ന അർജുനൻ നീ അതെല്ലാം കണ്ട് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഭഗവാനെ ശേഷം ഭഗവാനെ സമീപിച്ച് ചോദിച്ചു, ഭഗവാനെ, കണ്ട സമ്മാനങ്ങളെല്ലാം കൊടുത്തിട്ടും അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല. അങ്ങ് കൊടുത്ത ഈ രണ്ടേ രണ്ട് കോയിൻ കൊണ്ട്, രണ്ടേ രണ്ട് നാണയങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഇത്രയ്ക്കധികം മാറിയതെന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ അതിന് പറഞ്ഞ മറുപടിയാണ് നമ്മൾ ഈ കേട്ട കഥയുടെ മുഴുവൻ ഉത്തരം. ഇതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. കൈ നിറയെ സമ്പാദ്യവും രത്നവും സ്വർണവും ധനവും എല്ലാം വന്നപ്പോഴും അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. ഈ രണ്ടേ രണ്ട് നാണയം വന്നപ്പോൾ മാത്രമാണ് ഈ യാചകൻ ചിന്തിച്ചത്, ജീവന് വേണ്ടിയിട്ട് വായുവിന് വേണ്ടിയിട്ട് പിടയുന്ന ആ മത്സ്യങ്ങളെ ആ ധനം കൊടുത്ത് മേടിക്കാമെന്നും അവയെ നദിയിലേക്ക് തുറന്നു വിടാമെന്നും. എപ്പോൾ നമ്മളുള്ള നമ്മുടെ കയ്യിലുള്ളത് വെച്ച് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കുന്നുവോ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവോ, അതിൽ ഭഗവാൻ സംതൃപ്തനായിരിക്കും. അതുകൊണ്ട് തന്നെ ആ യാചകന് ഇനി വരാൻ പോകുന്ന കാലങ്ങൾ വളരെ നല്ല കാലങ്ങളായിരിക്കും. അതീവ ധനികനായി തീർന്നിരിക്കുന്നു ഈ സമയം കൊണ്ട് തന്നെ. ഈ കഥയിൽ പറയുന്ന ആ ഒരു ചെറിയ മെസ്സേജ് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു, ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരെയും പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്.